Fisa Financial സർവീസസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 10 ലക്ഷം ഇൻഷുറൻസ് എടുത്താൽ ഒരു രൂപ പോലും അധികം കൊടുക്കാതെ 40 ലക്ഷം കവറേജ് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വാസമുണ്ടാകുമോ? ഇത് സാധ്യമാക്കുന്നത് HDFC എർഗോയുടെ Optima secure health insurance പ്ലാനാണ്. 1. Big highlight: 4X coverage. ഈ പ്ലാൻ എടുക്കുന്ന നിമിഷം തന്നെ നിങ്ങളുടെ കവറേജ് ഇരട്ടിയാവും. പിന്നീട് ഓരോ വർഷവും അത് സ്വയം വളരും. ക്ലെയിം വന്നാലും ടെൻഷൻ വേണ്ട, കവറേജ് പിന്നെയും പഴയ പോലെ തിരികെ കിട്ടും. ഗ്ലൗസ്, മാസ്ക് പോലുള്ള ചെറിയ ആശുപത്രി ചെലവുകളും ഇതിൽ കവറാകും. 2. Hospital after care. സാധാരണ ഇൻഷുറൻസുകളിൽ 90 ദിവസം വരെ മാത്രം ആഫ്റ്റർ കെയർ കിട്ടാറുണ്ട്. പക്ഷേ ഓപ്റ്റിമ സെക്യൂറിലത് 680 ദിവസം. ചികിത്സ കഴിഞ്ഞിട്ടും 6 മാസത്തോളം വരുന്ന ചെലവുകൾ കവറാവും. റിക്കവറി സമയത്ത് ഇതൊരു വലിയ പിന്തുണയാണ്. 3. പ്രീമിയം കുറയ്ക്കാൻ സ്മാർട്ട് ഓപ്ഷൻ. നിങ്ങൾ ചെറിയ ചെലവുകൾ സ്വയം അടയ്ക്കാമെന്ന് സമ്മതിച്ചാൽ കമ്പനിയിൽ നിന്ന് വലിയ ഡിസ്കൗണ്ട് ലഭിക്കും. ചില കേസുകളിൽ 25% വരെ പ്രീമിയം കുറയാം. പ്രീമിയത്തിന് മാക്സിമം ബെനിഫിറ്റ് കിട്ടണമെന്നവർക്ക് ഇത് ഏറ്റവും നല്ല ഓപ്ഷനാണ്. HDFC ERGO നൽകുന്ന Optima Secure ഹെൽത്ത് പ്ലാനിൽ എൻആർഐകൾക്ക് അടിസ്ഥാന പ്രീമിയത്തിൽ 40% വരെ പ്രത്യേക ഡിസ്കൗണ്ട് ലഭ്യമാണ്. അതുകൊണ്ടുതന്നെ ഇത് എൻആർഐകൾക്കുള്ള ഏറ്റവും സൗഹൃദപരമായ ഹെൽത്ത് ഇൻഷുറൻസ് ഓപ്ഷനുകളിൽ ഒന്നാണ്. ചുരുക്കി പറഞ്ഞാൽ, നിങ്ങൾ അടയ്ക്കുന്ന പ്രീമിയത്തിന് ഏറ്റവും ശക്തമായ പരിരക്ഷ നൽകാനാണ് Optima Secure ശ്രമിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. തുടർന്ന് കാണാം. ബൈ.